ശിശുദിനത്തിൽ കുട്ടികൾക്ക് വേറിട്ടൊരു സമ്മാനമായി മെഗാ സദ്യ. 32 വിഭവങ്ങളുമായി മെഗാ സദ്യ ഒരുക്കി കുരുന്നുകൾ. കറികളെക്കുറിച്ച് ചിത്രത്തിലും വായിച്ചും പഠിച്ചാൽ മാത്രം പോരാ, അവ എങ്ങനെയെന്ന് രുചിച്ചു നോക്കുക കൂടി ചെയ്താലല്ലേ പൂർണ്ണമാകൂ. പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി വ്യത്യസ്ത തരം കറികളും ഭക്ഷ്യസാധനങ്ങളും പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി അവയുടെ പട്ടിക തയ്യാറാക്കിയപ്പോൾ അതിലെ എല്ലാ കറികളും കഴിച്ച കുട്ടികൾ ക്ലാസ്സിൽ കുറവാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ക്ലാസ്സിലെ മെഗാ സദ്യ എന്ന ഒരാശയം ഉയർന്നു വന്നത്. ഗോവിന്ദാപുരം എംപുതൂർ MGLP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികളും അധ്യാപകനുമാണ് 32 വിഭവങ്ങളടങ്ങിയ സദ്യ ക്ലാസ്സിലൊരുക്കിയത്. ഇതിലെ വിഭവങ്ങളും അവ കൊണ്ടുവരേണ്ട ആളുകളുടെയും പേരുകൾ 2 ദിവസം മുൻപ് തന്നെ ക്ലാസ്സിലെ 25 കുട്ടികളും ചേർന്ന് തയ്യാറാക്കുകയായിരുന്നു. കൂട്ടുകറി, അവിയൽ, മസാലക്കറി, ഇഷ്ടു, പൈനാപ്പിൾ കറി, പാവയ്ക്ക മീൻകറിക്കൂട്ട് തുടങ്ങിയവ വ്യത്യസ്തമായ പതിവ് സദ്യ വിഭവങ്ങൾക്കൊപ്പം ചീര, മുരിങ്ങ, ക്യാബേജ് തുടങ്ങിയ ഇലക്കറികളും ചെറുപയർ, മുതിര, വൻപയർ, കടല, ബീൻസ്, കോളിഫ്ലവർ, സോയാബീൻ, ഉരുളക്കിഴങ്ങ്, ബീൻസ്, മുരിങ്ങക്കായ, പയർ തുടങ്ങിയ തോരനുകളും ഉൾപ്പെടെ കറികളും ഊണിനകമ്പടിയായി. വാഴയിലയിൽ വിളമ്പിയ ചോറിന് കൂട്ടായി സാമ്പാർ, രസം, മോര്, ദാൽ കുറുമ, ഉള്ളി സലാഡ് എന്നിവയും കുട്ടികൾ കൊണ്ടുവന്നിരുന്നു. കൂടാതെ കോളിഫ്ലവർ ചില്ലി, ഇഞ്ചിപ്പുളി, തേങ്ങാ ചമ്മന്തി, മല്ലിയില ചമ്മന്തി, പഴം, ചിപ്സ്, ശർക്കര വരട്ടി, അച്ചാർ എന്നിവയും രണ്ടു വക പായസവും സദ്യയിൽ ശ്രദ്ധേയമായി. UTV news, Palakkad.